അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാവണം. നമുക്കുള്ളതൊന്നും പോരാ, നമുക്ക് കൂടുതൽ സൗകര്യങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. അങ്ങനെ ആഗ്രഹിക്കുന്നത് തെറ്റാണെന്നുള്ള കാഴ്ചപ്പാടൊന്നും എനിക്കില്ല കേട്ടോ. പക്ഷെ ഉള്ളതിൽ നമുക്ക് തൃപ്തി കണ്ടെത്താൻ പറ്റാത്തത് നമ്മുടെ പ്രശ്നമാണ്. നമുക്ക് മനസ്സിൻ്റെ സന്തോഷം കുറയ്ക്കും. കാരണം നമുക്ക് ഉള്ള സൗകര്യങ്ങളിൽ നമുക്കത് സംതൃപ്തി കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ട് നമുക്ക് എന്തുണ്ടാവില്ല, ഒരു തൃപ്തി ഉണ്ടാവില്ല നമ്മളതിൽ തൃപ്തിപ്പെടുന്നില്ലെങ്കിൽ. ഇപ്പം നമുക്കുള്ള വാഹനത്തിൽ നമുക്ക് പോരാ, തൃപ്തി പോരാ, നമുക്കൊരു വണ്ടി വാങ്ങണം വാങ്ങണം എന്നുള്ളൊരു ആ ഒരു ഇത്. അപ്പം നമുക്കൊരു മനസ്സിനകത്ത് ഒരു ടെൻഷൻ വരുന്നുണ്ട്, ഇത് നമുക്ക് ഇത് പോരാ പോരാ എന്നുള്ളൊരു. അതുപോലെ വീടിൽ നമുക്ക് സംതൃപ്തി പോരാ, മക്കളിൽ സംതൃപ്തി പോരാ, മക്കളിപ്പം ഈ മക്കൾ നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിലൊന്നും മക്കളായില്ല എന്നുള്ളൊരു ഒരു ബേജാറ്. ഭാര്യയിൽ നമ്മൾ വിചാരിച്ച പോലത്തുള്ള ഭാര്യയൊന്നും ആയില്ല എന്നുള്ളൊരു അതിൽ നമുക്ക് സംതൃപ്തി വരുന്നില്ല. കുറേ കുറ്റങ്ങളും കുറവുകളൊക്കെ നമ്മൾ കണ്ടെത്തുന്നു. അപ്പോൾ ഉള്ളതിലൊക്കെ ഉള്ള കാര്യത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നു, നമ്മൾ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തിയിട്ട് നമുക്കൊരു സംതൃപ്തി കാണാൻ പറ്റുന്നില്ല. അങ്ങനെ സംതൃപ്തി ഇല്ലാത്ത ഒരാൾ, ഒരു കുടുംബം ഒരു ഗുരുവിനെ സന്ദർശിച്ച ഒരു സംഭവം നിങ്ങളോട് ഞാൻ പറയട്ടെ. അതൊരു നമുക്കെല്ലാവരും ചിന്തിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ ചിന്തിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ ഒരു ചെറിയ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു 4 മക്കളടങ്ങിയ ഒരു കുടുംബം. ആ അമ്മയും അച്ഛനും അല്ലെങ്കിൽ ഉമ്മയും ബാപ്പയും ഈ 4 മക്കളും അടങ്ങിയ ഈ കുടുംബത്തിലെ ഈ രണ്ടു പേർക്കും ഇതുപോലെ സൗകര്യങ്ങൾ വളരെ കുറവാണ്. വളരെ അസൗകര്യത്തിൽ ജീവിക്കുകയാണ്. കാരണം ചെറിയ വീടാണ്, റൂമുകൾ ചെറിയ റൂമുകളാണ്. അവർക്ക് പിന്നെ ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ആ 4 മക്കളും ആ അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ഥലം. വളരെ സൗകര്യങ്ങളൊന്നുമില്ല. അവർ സൗകര്യത്തെ ആഗ്രഹിക്കുന്നത് തെറ്റൊന്നുമല്ല. അപ്പോൾ അവർ ഏതൊരാളും നമ്മൾ നല്ല കൂടെ കുറച്ചുകൂടെ സൗകര്യം വേണമെന്ന് ആഗ്രഹിക്കും. അങ്ങനെ എന്തായാലും ഇവർ അങ്ങനെ ബുദ്ധിമുട്ടി കഴിയുന്ന ഒരു ഫാമിലിയാണ്. അപ്പം എന്തായാലും മറ്റുള്ള ആളുകളൊക്കെ പറയാൻ തുടങ്ങി, അവിടെ ഒരടുത്ത് ഒരു ഗുരുവുണ്ട്. ആ ഗുരുവിനെ സന്ദർശിച്ചാൽ ഗുരു നല്ല ഉപദേശങ്ങളൊക്കെ തരും, നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, അദ്ദേഹം പ്രാർത്ഥിക്കും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല സമൃദ്ധിയൊക്കെ ലഭിക്കുന്നുണ്ട് എന്നൊക്കെ പലരും ഇങ്ങനെ പറയാൻ തുടങ്ങി. ഇതൊക്കെ നാട്ടിൽ നമ്മൾ സാധാരണ കേൾക്കാറുള്ളതല്ലേ ഇങ്ങനെയൊക്കെ.
എന്ന് പറഞ്ഞ പോലെ ഇവരും ഈ ഒരു ഫാമിലിയും എന്തായാലും ഈ ഗുരുവിനെ കാണാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ നേരെ ഗുരുവിനെ കാണാൻ പോവുകയാണ്. ഗുരുവിനെ പോയി കണ്ടു. ഗുരുവിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഗുരുവിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞങ്ങളുടെ അവസ്ഥകൾ, അവരുടെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. ഞങ്ങളിങ്ങനെ ചെറിയ ഒരു വീട്ടിലാണ്, അസൗകര്യത്തിൽ ജീവിക്കുകയാണ്, വലിയ സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് കുറച്ച് സൗകര്യവും ഇതൊക്കെ സമൃദ്ധിയൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഗുരു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അങ്ങനെ ഗുരു പറഞ്ഞു, ശരി ഓക്കെ, ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾ പോയിട്ട് നിങ്ങളൊരു ആടിനെ വാങ്ങിക്കെട്ടണമെന്ന് പറഞ്ഞു. ഓക്കെ, ഗുരു പറഞ്ഞതല്ലേ. ഗുരു പോയി വീട്ടിൽ പോയി ഒരു ആടിനെ വാങ്ങിക്കെട്ടി. ആടിനെ വാങ്ങിക്കെട്ടുമ്പോൾ ആടിനെ കെട്ടാൻ തന്നെ സ്ഥലമില്ല അവിടെ. ഉള്ള സൗകര്യത്തിൽ അവരെന്ത് ചെയ്തു, ഒരു ആടിനെ വാങ്ങിക്കെട്ടി. അപ്പോൾ ആടിനെ വാങ്ങിക്കെട്ടിയപ്പോഴത്തേക്ക് കൂടുതൽ നേരത്തെ ബുദ്ധിമുട്ടായിരുന്നു, അതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടിലേക്കായി ശരിക്കും പറഞ്ഞാൽ. ആടിൻ്റെ കാഷ്ടവും മൂത്രവും ഒക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ട്. അങ്ങനെ വന്നപ്പോൾ വീണ്ടും ഗുരുവിനെ സന്ദർശിച്ചു. ഗുരു പറഞ്ഞു, ഇപ്പം എങ്ങനെയുണ്ട്? പറഞ്ഞു, വലിയ ബുദ്ധിമുട്ടിലാണ്. പിന്നെ ആട് കൂടെ വാങ്ങി കെട്ടിയപ്പോൾ, ആടിനെയും കൂടെ വാങ്ങി കെട്ടിയപ്പോൾ ഞങ്ങൾ വളരെ പ്രയാസത്തിലാണ്. അപ്പോൾ ഗുരു പറഞ്ഞെങ്കിൽ ഒരു പശുവിനെയും കൂടെ വാങ്ങി കെട്ടിക്കോളാൻ പറഞ്ഞു. ഇവരാകെ വെട്ടിലായി. കാരണം ഈ ആടിനെ കൊണ്ടുപോയപ്പോൾ കെട്ടിയപ്പോൾ തന്നെ ആകെ ബുദ്ധിമുട്ടാണ്, ഇനി ഒരു പശുവിനെ കൂടെ വാങ്ങി കെട്ടിയ എന്തായിരിക്കും? അതിനെന്തായാലും ഗുരു പറഞ്ഞതല്ലേ. അവർ നേരെ പോയി ഒരു പശുവിനെയൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ട് കെട്ടി. കെട്ടാൻ സ്ഥലമില്ല, ഉള്ള സ്ഥലത്ത് കെട്ടി. അതിൻ്റെ കാഷ്ടവും മൂത്രവും ഒക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ടായി. അവർക്ക് ഉറങ്ങാൻ തന്നെ പറ്റുന്നില്ല, ശരിക്കും ആഹാരം വെച്ച് കഴിക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടോട് ബുദ്ധിമുട്ട്, ആകെ പ്രശ്നമായി. നേരെ ഗുരുവിനെ സന്ദർശിച്ചു. ഗുരുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഗുരുവേ, ഞങ്ങളാകെ പെട്ടുപോയിരിക്കുകയാണ്, ഞങ്ങളാകെ കെണിയിലായിരിക്കുകയാണ്. ഇതുപോലെ ആടും പശുവും കൂടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അവിടെ കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, എന്നാൽ നിങ്ങൾ ആദ്യം വാങ്ങിയ ആടിനെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറഞ്ഞു, എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവർ പോയി ആടിനെ കൊടുത്തു. ആടിനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർക്ക് കുറച്ച് ആശ്വാസമായി. കാരണം രണ്ടും കൂടെ ആയപ്പോഴത്തേക്കുള്ള ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവില്ലല്ലോ, ആട് പോകുമ്പോൾ പശു മാത്രമല്ലേ ഉള്ളൂ, എന്നാലും ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും വന്നു. ഇപ്പം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. അപ്പം ആട് പോയപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ ആ പശുവിനെ വേണം കൊടുക്കണം. അങ്ങനെ ഇവർ വീണ്ടും പോയി പശുവിനെ കൂടെ കൊടുത്തു. പശുവിനെ കൊടുത്തപ്പോഴത്തേക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ കാഷ്ടവും മൂത്രമൊന്നും ഇല്ലാതെ നല്ല പിന്നെ നാറ്റമൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നല്ല ശുദ്ധമായ രീതിയിൽ അവർക്ക് വായു ശ്വസിച്ച് കിടക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തി. വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി, ആ പരിസരമൊക്കെ ഒന്ന് വീടും ആ ഉള്ള സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇവർ നല്ല സന്തോഷത്തിൽ ജീവിച്ചു. അങ്ങനെ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ഗുരുവിൻ്റെ അടുക്കലേക്ക് വന്നു. ഗുരുവിൻ്റെ അടുക്കലേക്ക് വന്നപ്പം ഗുരു ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞ്, ഇപ്പോൾ വളരെ ആശ്വാസമാണ്, ആടിനെയും പശുവിനെയും കൊടുത്തപ്പോഴത്തേക്ക് നമുക്ക് നല്ല സൗകര്യം, നല്ല ഇതായി, പിന്നെ ഇപ്പം നല്ല സമാധാനമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ ആദ്യം ഇവിടെ വരുമ്പോൾ ഉണ്ടായ സൗകര്യത്തെക്കാൾ എന്തെങ്കിലും കൂടുതലായി ഇവിടെ ഉണ്ടായോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴവർ പറഞ്ഞു, എന്താണ് സംഭവം മനസ്സിലായില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ല എന്താണ്. അതായത് ഇവർക്ക് ആടിനെയും പശുവിനെയും കെട്ടിയപ്പോൾ ഉള്ള സൗകര്യത്തെക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് വരികയും പിന്നീട് ആ ബുദ്ധിമുട്ട് നീങ്ങുകയും ചെയ്തപ്പോഴത്തേക്ക് നേരത്തെ ഉണ്ടായിരുന്ന സൗകര്യം വലിയ സൗകര്യമാണെന്ന് അവർക്ക് തോന്നി, അല്ലെങ്കിൽ അവർക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു സംഭവം നമ്മുടെ എല്ലാവരെയും ചിന്തിപ്പിക്കണം, കണ്ണു തുറന്ന് ചിന്തിപ്പിക്കണം. എന്തെന്ന് പറയും, നമുക്ക് നിലവിലുള്ള സൗകര്യങ്ങൾ അത് എത്രത്തോളം നല്ല സൗകര്യമാണ്. ഇപ്പം നമുക്ക് ചിലപ്പോൾ ചെറുതാണ് തോന്നും, പക്ഷെ എന്തുകൊണ്ടാണ് ചെറുതായിട്ട് തോന്നുന്നത്? നമ്മളെ സൗകര്യങ്ങളൊക്കെ കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ടാണ്. അതിനേക്കാൾ ബുദ്ധിമുട്ട് നമുക്കില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ അതിനേക്കാൾ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരികയാണെങ്കിൽ ആ ബുദ്ധിമുട്ട് മാറിയാൽ ഇതേ സൗകര്യത്തിൽ തന്നെ നമുക്കും ഭയങ്കര എന്തായിരിക്കും, നമ്മൾ ഭയങ്കര സന്തോഷവാനായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ദൈവം ഇതിനേക്കാൾ വലിയൊരു ബുദ്ധിമുട്ട് തന്നില്ലല്ലോ എന്ന് കരുതി ഉള്ള ആ സൗകര്യത്തിൽ നമ്മൾ സന്തോഷിച്ചുകൊണ്ട് സംതൃപ്തി അടഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. അപ്പോൾ ഇതിനെ ദൈവം എന്ത് തന്നുവോ അതിൽ തന്ന ഭാര്യയിൽ, തന്ന മക്കളിൽ, തന്ന സൗകര്യത്തിൽ, തന്ന വീട്ടിൽ, തന്ന എന്ത് നിലപാടിലാണോ അതിൽ നമ്മൾ സന്തോഷവാനായി സംതൃപ്തനായി തൃപ്തിപ്പെട്ട് നമ്മൾ ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.